നമ്മളുടെ ചാനലിലേക്കും വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രീതിയിൽ ഏറെ രുചികരമായ ഒരു ചിക്കൻ കറി വച്ച് നോക്കാം. ഒരു ചെറിയ ഉരുളിയിൽ ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് പച്ചമുളക് രണ്ടായി നുറുക്കി ഇട്ട് കൊടുക്കുക. ഇത് വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞു വരട്ടെ. ഇനി അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ പെരിംജീരകം കൂടി ഇട്ട് കൊടുക്കണം. ഇനി നാലോ അഞ്ചോ ഗ്രാമ്പു ഇട്ട് കൊടുക്കണം. ഇത് മൊരിയട്ടെ. ഇനി ഇതിലേക്ക് മൂന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കിലോ ചിക്കനാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അതിലേക്ക് മല്ലിപ്പൊടി ഇത് മതിയാകും. എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് വലിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇനി ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് ഒന്നര ടീസ്പൂൺ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പേ സവാള നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ മഞ്ഞൾപ്പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും കളർ ഇതിൽ ചേർന്ന് വരുന്നു. ഇനി ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. നല്ല എരിവും കളറും ഉള്ള മുളക് പൊടിയാണ് ഇത്. സവാളയ്ക്കൊപ്പം ചേർക്കാതെ തന്നെ ഇത് പതുക്കെ ഒന്ന് മുരിച്ചെടുക്കുക. അതിനുശേഷം സവാളയോടൊപ്പം ചേർത്തെടുക്കാം. പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്ന അത്രയും രുചികരമായ ഒരു കറിയാണ് ഇത്. ഇനി എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് മൊരിച്ചെടുക്കണം. സ്റ്റൗവിലെ തീ നിങ്ങളുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചും വെക്കുക. ഇതൊന്നും നിങ്ങൾക്ക് പ്രത്യേകമായി പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. സവാള ഇപ്പോൾ പതുക്കെ മൊരിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ആറ് മുതൽ എട്ട് വരെ വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ ആയിരിക്കണം. ഇത് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. ഇനി ഈ കൂട്ട് മൊരിഞ്ഞു വരട്ടെ. തക്കോലത്തിൻ്റെ മണം ഈ കറിക്ക് വേണം. ഒരു ഫ്ലവർ തക്കോലം നമുക്ക് അല്ലികളായി വിടർത്തി ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിൽ ആയതിനാൽ അടി കരിയാതെ നോക്കണം. ഇപ്പോൾ ഈ കൂട്ട് ഒരുവിധം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. സവാളയും മറ്റു കൂട്ടും സൈഡിലേക്ക് മാറ്റിവെച്ച് നടുക്ക് ഇത് ഇട്ട് കൊടുത്താൽ മതി. മൂന്നോ നാല് വേപ്പിലത്തണ്ടും കൂടി ഇട്ട് കൊടുക്കണം. തക്കാളിയും വേപ്പിലയും നന്നായി ബ്ലെൻഡായി വരട്ടെ. അതിനുവേണ്ടി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മൂപ്പിച്ചെടുത്ത സവാളയും മറ്റു മസാലകളും സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളതാണ്. തക്കാളി വെന്തതിന് ശേഷം മാത്രം ഇതിനോടൊപ്പം പതുക്കെ കൂട്ടി യോജിപ്പിച്ചെടുത്താൽ മതി. ഈ കറി എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒന്നാണ്. ഒരു കിലോ മുറിച്ചെടുത്ത ചിക്കൻ്റെ ആവശ്യമേ ഉള്ളൂ. നന്നായി ഇളക്കി കൊടുത്തോളൂ. തക്കാളി വെന്തു വരട്ടെ.
തക്കാളിക്ക് ഇപ്പോൾ ഒരുവിധം വേവ് ആയിട്ടുണ്ട്. കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് സവാളയോടൊപ്പം ഇത് പതുക്കെ പതുക്കെ കൂട്ടി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുമ്പോൾ തക്കാളി മസാലയുടെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ സ്പ്രെഡ് ചെയ്തു വരുന്നുണ്ട്. തക്കാളിയും മസാലയും എല്ലാം കൂടി ഒന്നുകൂടി ബ്ലെൻഡ് ആയി വരട്ടെ. എന്തായാലും നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ആവശ്യമാണെങ്കിൽ തീ ഒരൽപ്പം കൂട്ടി വെച്ചോളൂ. മസാല ഉരുളിയിൽ കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ കൂട്ട് ഏകദേശം ശരിയായി കഴിഞ്ഞു. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കണം. ചിക്കനെ മസാലയുമായി നന്നായി കൂട്ടി യോജിപ്പിക്കുക. ചിക്കൻ വെന്ത് കിട്ടണ്ടേ? അതിനുവേണ്ടി ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി തീ ഫുൾ ആക്കി വയ്ക്കാം. ചിക്കൻ നന്നായി വെന്ത് വരട്ടെ. അതിനുവേണ്ടി കുറച്ചു നേരം പാത്രം മൂടി വയ്ക്കാം. മസാല ചിക്കനിൽ നന്നായി പുരട്ടി എടുത്തതിന് ശേഷം മാത്രം മൂടി വെച്ച് വേവിച്ചാൽ മതി. ഇപ്പോൾ പാത്രം മൂടി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റിൻ്റെ വേവിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. കറി നന്നായി തിളച്ചു തുടങ്ങി. കറി ഇളക്കി കൊടുക്കാം. എന്താ കറിയുടെ ഒരു കളർ, അതുപോലെ തന്നെ നല്ല മണവും വരുന്നുണ്ട്. ഇനി നമുക്ക് കറി ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കേണ്ടതുണ്ട്. മൂടി വെച്ച പാത്രത്തിനിടയിൽ കൂടി ആവി പുറത്തു വരുമ്പോൾ നമുക്ക് ഇനി കറി തുറന്നു നോക്കാം. ഇപ്പോൾ വെള്ളം കുറേശ്ശെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. കറി നന്നായി കുറുകി വരുന്നുമുണ്ട്. ബാച്ചിലേഴ്സിനും വീട്ടമ്മമാർക്കും കുട്ടികൾക്ക് പോലും ഈ കറി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. കറിയിലൊഴിച്ചിട്ടുള്ള വെള്ളം ഒരുവിധം വറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ അതിലെ വെളിച്ചെണ്ണയാണ് ഈ തിളച്ച് കാണുന്നത്. തീ ഒരു മീഡിയം ലെവലിലേക്ക് മാറ്റിക്കോളൂ. കറി പതുക്കെ മൊരിഞ്ഞു വരട്ടെ. കറി സൈഡിലേക്ക് മാറ്റി നടുക്ക് കുറച്ച് സ്ഥലം ഒഴിച്ചിടുക. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് ഈ മല്ലിയില ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ചിക്കനിൽ നിന്നും ഊറി വന്നിട്ടുള്ള വെളിച്ചെണ്ണയിൽ മല്ലിയില ഒരുവിധം വെന്തു കഴിഞ്ഞു. ഇനി ചിക്കനോടുകൂടി നമുക്ക് ഇത് കൂട്ടി യോജിപ്പിക്കാം. കരിഞ്ഞു പിടിക്കാതെ കറി നന്നായി ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ വായിൽ വെള്ളമൂറിക്കുന്ന നല്ല മണം കറിയിൽ നിന്നും വരുന്നുണ്ട്. കറി കുറച്ചു നേരം കൂടി ഇളക്കിയെടുക്കണം.
ഇപ്പോൾ കറിയുടെ ചാറെല്ലാം വറ്റിക്കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്ക് ഇങ്ങനെ ഇളക്കി കറിയെ ഡ്രൈ ആക്കിയെടുക്കാം. ഈ കറി ചപ്പാത്തി, ചോറ്, അപ്പം, പൊറോട്ട എന്നിവയ്ക്കൊപ്പം കൂട്ടിക്കഴിക്കുന്നത് വളരെ രുചികരമാണ്. അതുപോലെ തന്നെ ബിരിയാണി റൈസ്, ഗീ റൈസ് എന്നിവയ്ക്കൊപ്പവും ഇത് ഏറെ രുചികരമാണ്. മേമ്പൊടിയായി കുറച്ച് വേപ്പില കൂടി നമുക്ക് ഇതിനൊപ്പം ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചോളൂ. ഒരു അഞ്ച് മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിൽ ഇരുന്നോട്ടെ. ഇപ്പോൾ ശരിയായി. ഏവരും ഇഷ്ടപ്പെടുന്ന നല്ല പുതിയ മാർഗത്തിലുള്ള ചിക്കൻ കറി ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. എന്തായാലും നിങ്ങളും പരീക്ഷിച്ചു നോക്കുമല്ലോ. അടുത്ത ഹോളിഡേയിലെ ചിക്കൻ കറി ഇതുപോലെ ആയിക്കോട്ടെ. നിങ്ങൾ തീർച്ചയായും പരീക്ഷിച്ചു നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ചാനൽ അയച്ചു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി അതിനൊപ്പം ചിക്കൻ കറി നമുക്ക് രുചിച്ചു നോക്കാം. രണ്ട് ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ കറി ചേർത്ത് നമുക്ക് കഴിച്ചു നോക്കാം. ചപ്പാത്തിയും ചിക്കൻ കറിയും വേറെ ലെവൽ. എന്താ ഒരു രുചി. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ഇനി മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. Thank you for watching.